ഉമ്മാൻ്റെ വീട്ടിലെ ഡ്രാഗൺ ഫ്രൂട്ടാണിത്. ഇത് നിലത്താണ് വെച്ചിട്ടുണ്ട്. ഫ്രൂട്ട് നല്ല വലുപ്പമുണ്ട്. കുറേ അവർ പറിച്ചതാണ് ഫ്രൂട്ട്. കണ്ട കവറിൽ അവർ കവറിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്രൂട്ട് അമ്മാവനാണ് ചെയ്തത്. അമ്മാവൻ്റെ ഫ്രൂട്ടാണ് ഡ്രാഗൺ ഫ്രൂട്ട്. നല്ല നല്ല ഗ്രോത്ത് ഉണ്ടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഇനിയോ
ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇപ്പൊ ഞാൻ തൈ ഉണ്ടാക്കും. നോക്ക്, ഇതൊക്കെ തൈ ഉണ്ടാക്കും. ഇത് ഇന്നിരില്ല, ഇത് നാളെ ഇല്ല, അതൊന്നും ഇല്ല.
നല്ല വലുപ്പമുണ്ടല്ലോ അല്ലേ? മാഷാ അല്ലാ.
അതൊന്നും വലിപ്പല്ല.
ആ
ഇജ്ജ് അയിമത്ത് കണ്ടേക്കണ അതൊക്കെ ഏറ്റവും വലുത് ഇതായിരുന്നു. നോക്കടാ, ഏറ്റവും വലുത് ഇത്.
തൈകൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ അമ്മാവനുമായി ബന്ധപ്പെട്ട മതി. നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്, വീഡിയോയിൽ കൊടുക്കുന്നുണ്ട് നമ്പർ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ഇതൊക്കെ ഇത്
പ്ലീസ് സബ്സ്ക്രൈബ്. ഒന്നും രണ്ട് പോയോ?
ഇതാ ഒന്നും വേണ്ട വയല. അതാ ഇതാണ് പൂത്താണ് ഇതൊക്കെ. പരമാവധി അവിടെ നിൽക്കട്ടെ. അങ്ങല്ലേ ഒരു പഴം പോത്ത് നീന്ന് എന്നേ ഇന്നെടുത്തേ.
ആ, അത് ഞാൻ ഇന്ന് എടുത്തു. ഇന്ന്. ആ.